ഹോസ്ദുർഗ്ഗ് സർവ്വീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
SLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസോടുകൂടി ഉന്നത വിജയം നേടിയ ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരുടെയും ജീവനക്കാരുടെയും മക്കൾക്ക് ബാങ്ക് ഭരണസമിതി നൽകിയ അനുമോദനം വിവിധ പരിപാടികളോടെ നടന്നു. ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് സെന്ന ഹെഗ്ഡെ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഹംസ പുതിയകോട്ട, ഡയറക്ടർമാരായ N K Ratnakaran, V V Sudhakaran, T Kunhikrishnan, Kareem Kalluravi, Gafoor, V V Mohanan, P Saroja, Aseetha Padannakkad, Bhaskaran Kushal Nagar, Subaida, secretary Naseema K P, staff council president പാടിയിൽ ബാബു, പ്രദീപൻ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.